Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Vempallur സൗഹൃദവേദിയുടെ കീഴിൽ 125 കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. തൃശൂർ Rural Cyber Station Sub Inspector Ramya Karthikeyan ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ നന്മയിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസം നിങ്ങൾ നേടണം. ലഹരി എന്ന വലിയ വിപത്തിനെതിരെ നമ്മൾ പോരാടണം. നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ കുട്ടികളാണ്, നിങ്ങൾക്കാണ് ഇനി വളരുന്ന, ഇനി വരുന്ന നിങ്ങളാണ് ഈ സമൂഹത്തിനെ നല്ല രീതിയിൽ നയിക്കേണ്ടത്. പക്ഷെ നമ്മുടെ യുവത്വം അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ തന്നെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അടുത്ത ഒരു തലമുറ ഇല്ലാതായി പോവാണ്. അടുത്ത ഒരു 10-ഓ 20-ഓ വർഷം അല്ലെങ്കിൽ 10-15 വർഷം കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ല സമൂഹത്തില് നല്ല സ്ഥാനത്തെത്തി നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ നല്ല രീതിയിൽ നയിക്കേണ്ട കുട്ടികൾ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ഇരിങ്ങാലക്കുട വനിതാ സെല്ലിൽ തന്നെ ലഹരിക്ക് അടിമപ്പെട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്ന കുട്ടികളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഓരോ ദിവസവും കൊണ്ടുവരുന്നുണ്ട്, 10-ഉം 20-ഉം 30-ഉം പേരെ. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പോലീസിന്റെ ആ ഒരു ഇടപെടൽ കുറച്ച് അധികമായതുകൊണ്ടാവാം വിത്ഡ്രോവലാണ് നമ്മൾ ഈ കൗൺസിലിംഗ് ഇവിടെ എല്ലായിടത്തും പെട്ടെന്ന് വ്യാപകമാക്കിയത്. നമ്മുടെ DSP ഓഫീസിലും അതുപോലെ തന്നെ സൈബർ വനിതാ സെല്ലിലെല്ലാം നമ്മൾ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. ഇപ്പൊ ഈ വിത്ഡ്രോവൽ സിംറ്റംസ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ കുറച്ച് കൂടുതലാണ്. കാരണം ഈ പോലീസിന്റെ കൂടുതലുള്ള ആക്ഷൻ ഇടപെടലും കൊണ്ട് കുറച്ച് വരവ് കുറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും ചെക്കിംഗ് ഒക്കെ ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ സാധനം ഇപ്പോ ലഹരി അധികം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പൊ വിത്ഡ്രോവൽ സിംറ്റംസ് കൂടിയത്. ഈ withdrawal symptoms
Perunnanam SNS UP school അധ്യാപിക പ്രിയ മുഖ്യ പ്രഭാഷണം നടത്തി. അബ്ദുൾ അസീസ്, കെ കെ ഷാനവാസ്, മിസി ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. സൗഹൃദവേദി സെക്രട്ടറി ദയാനന്ദൻ സ്വാഗതം പറഞ്ഞു. അമീർ അലി പതിയാശ്ശേരി അധ്യക്ഷനായി. മുൻ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി നന്ദി പറഞ്ഞു. മുരളി ഉണ്ണികൃഷ്ണൻ, അബ്ദുൽ സലാം കുഴുപ്പള്ളി, സിജു ഷമീർ, അൻവർ PA, Siraj, Siddique KB, Ibrahimkutty Pakuthiparambil, Ibrahimkutty VA എന്നിവർ നേതൃത്വം വഹിച്ചു.